നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ പൊതുമേഖലാ ജീവനക്കാരുടെ പണിമുടക്ക് ഈ ആഴ്ചയിൽ തുടരുകയാണ്. വ്യാഴാഴ്ച ജർമ്മനിയിലുടനീളം ആരോഗ്യ പ്രവർത്തകർ പണിമുടക്ക് നടത്തും. നഴ്സറികളെയും മുനിസിപ്പൽ സേവനങ്ങളെയും ബാധിക്കുന്ന പ്രാദേശിക പണിമുടക്കുകൾ ചില നഗരങ്ങളിൽ ഉണ്ടാവും. വേർഡി ട്രേഡ് യൂണിയനാണ് ഈ ആഴ്ച രാജ്യവ്യാപകമായി മറ്റൊരു മുന്നറിയിപ്പ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇത്തവണ ആശുപത്രികളിലെയും നഴ്സിംഗ് ഹോമുകളിലെയും എമർജൻസി സർവീസുകളിലെയും പൊതുമേഖലാ ജീവനക്കാരാണ് പണിമുടക്കിൽ ഏർപ്പെടുന്നത്. മാർച്ച് 6 വ്യാഴാഴ്ച ആശുപത്രികളിലും പരിചരണ സൗകര്യങ്ങളുമുള്ള രോഗികൾക്ക് ജർമ്മനിയിലുടനീളമുള്ള അടിയന്തരമല്ലാത്ത പ്രവർത്തനങ്ങളുടെ ചില റദ്ദാക്കലുകൾ ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങളാണ് ഉണ്ടാവുക. മുൻപ് വിമാനത്താവളങ്ങൾ മുതൽ പൊതുഗതാഗതം, തപാൽ, മറ്റ് മുനിസിപ്പൽ സേവനങ്ങൾ തുടങ്ങി എല്ലാറ്റിനെയും ബാധിച്ച വ്യാപകമായ പണിമുടക്കിനെ തുടർന്നാണ് പുതിയ പണിമുടക്ക്. സാക്സണിയിലെ ശിശു പരിപാലന തൊഴിലാളികൾ, ഹാനോവറിലെ മാലിന്യ നിർമ്മാർജ്ജനം എന്നിവ ഉൾപ്പെടെ ഈ ആഴ്ച കൂടുതൽ പ്രാദേശിക പണിമുടക്കുകളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. രാജ്യവ്യാപകമായി ആശുപത്രികളിൽ പണിമുടക്ക് ഉണ്ടാവുകയാണ്. വ്യാഴാഴ്ചത്തെ മുന്നറിയിപ്പ് പണിമുടക്ക് ജർമ്മനിയിൽ ഉടനീളമുള്ള ഫെഡറൽ മുനിസിപ്പൽ ഹെൽത്ത് കെയർ സൗകര്യങ്ങളെ ബാധിക്കും. ചില മേഖലകളിൽ പണിമുടക്ക് വെള്ളിയാഴ്ചയും തുടരുമെന്നാണ് സൂചന. എന്നാൽ അടിയന്തര ഓപ്പറേഷനുകളും ഷെഡ്യൂൾ ചെയ്ത ചികിത്സകളും ഒക്കെ തന്നെ രോഗികളെ ബാധിച്ചേക്കാം. പണിമുടക്കിന് ആഹ്വാനം ചെയ്യാനുള്ള യൂണിയന്റെ കാരണം വിശദീകരിച്ച് പൊതുമേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടി വേർഡി കൂട്ടായ വിലപേശൽ തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അടുത്ത റൗണ്ട് ചർച്ചകൾ മാർച്ച് പകുതിയോടെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. എല്ലാ പൊതുമേഖലാ ജീവനക്കാർക്കും കുറഞ്ഞത് 350 യൂറോയുടെ വേതന വർധനവും ചില ഷിഫ്റ്റുകൾക്ക് ഉയർന്ന ബോണസും 3 അധിക അവധി ദിവസവും വേർഡി ആവശ്യപ്പെടുന്നു. അതേസമയം ഹെൽത്ത് കെയർ ജോലിക്ക് പ്രത്യേകമായി എമർജൻസി സർവീസ് ജീവനക്കാർക്ക് നിലവിലെ 48 മണിക്കൂറിൽ നിന്ന് കുറഞ്ഞ ആഴ്ചയിൽ പരമാവധി 42 മണിക്കൂർ ജോലി സമയം നൽകാനും റൊട്ടേഷൻ ഷിഫ്റ്റുകളിൽ ശമ്പളമുള്ള ഇടവേളകളും മിഡ്വൈഫുകൾക്ക് പ്രായോഗിക പരിശീലനം നടത്തുന്നവർക്കും മെച്ചപ്പെട്ട വേതനവുമാണ് വേർഡി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഹാനോവറിന്റെ മാലിന്യ നിർമ്മാർജ്ജന കമ്പനിയായ ആഹായിലെ ജീവനക്കാർ നടത്തുന്ന പണിമുടക്ക് മാർച്ച് 4 ചൊവ്വാഴ്ചയും നിശ്ചയിച്ചിട്ടുണ്ട്. ഒപ്പം വ്യാഴാഴ്ച ഹാനോവറിലെ പ്രാദേശിക ആശുപത്രിയിലെ ജീവനക്കാർ, ദേശീയ ആരോഗ്യ പരിപാലന തൊഴിലാളികളും പണിമുടക്കിൽ പങ്കുചേരും. വെള്ളിയാഴ്ച ലോവർ സാക്സണിയുടെ തലസ്ഥാനത്ത് മുനിസിപ്പൽ ഡേ കെയർ സെന്ററുകളിലെ തൊഴിലാളികളും പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കീറ്റാസിലെ ആഫ്റ്റർ സ്കൂൾ കെയർ സെന്ററുകളിലെയും ജോലിക്കാർ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ സാക്സൺ സംസ്ഥാനത്തും പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
ജർമ്മനിയിൽ ആൾക്കൂട്ടത്തിനിടയിലേക്ക് കാർ ഇടിച്ചു കയറ്റിയുണ്ടായ ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജർമ്മനിയുടെ പടിഞ്ഞാറൻ നഗരമായ മാൻഹൈമിലാണ് സംഭവം. ഇതിൽ 5 പേരുടെ നില ഗുരുതരമാണ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി ക്ലിനിക്കിൽ ഇവർ ചികിത്സയിലാണ്. ഗുരുതരമായ വൈദ്യസഹായം ലഭിക്കുന്ന 2 മുതിർന്നവരും ഒരു കുട്ടിയും ഉൾപ്പെടുന്നുണ്ട്. ആദ്യം 25 പേർക്ക് പരിക്കേറ്റതായിട്ടാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. എന്നാൽ 11 പേർക്കാണ് പരിക്കേറ്റത്. മരിച്ചവരിൽ 50 വയസ്സ് പ്രായമുള്ള ഒരു പുരുഷനും ഉൾപ്പെടുന്നു. അതേസമയം അറസ്റ്റ് ചെയ്യുന്നതിനിടെ പ്രതി വായിൽ വെടിയുതിർക്കുകയും പരിക്കേറ്റ ഇയാൾ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. റോസൻ മോണ്ടാഗ് തിങ്കളാഴ്ച ദിവസം അലക്സാണ്ടർ എസ് എന്ന 40-കാരനാണ് തന്റെ ഫോർഡ് ഫിയസ്റ്റ കാർ മാൻഹൈം നഗരത്തിലെ ജനക്കൂട്ടത്തിനിടയിലേക്ക് ഓടിച്ചു കയറ്റി ഭീകരാക്രമണം നടത്തിയത്. ലുഡ്വിഗ്സ്ബർഗ് സ്വദേശിയായ ഇയാൾ ഇപ്പോൾ അറസ്റ്റിലാണ്. മാൻഹൈമിലെ പ്രധാന ഷോപ്പിംഗ് കേന്ദ്രമായ ഗലേറിയ കൗഹോഫിന് മുന്നിലുള്ള പ്ലാങ്കൻ ഷോപ്പിംഗ് സ്ട്രീറ്റിലെ ആൾക്കൂട്ടത്തിന് നേരെയാണ് കറുത്ത ഫോർഡ് ഫിയസ്റ്റ കാർ അതിവേഗതയിൽ 600 മീറ്ററോളം പാഞ്ഞു കയറുകയായിരുന്നു. തിങ്കളാഴ്ച പ്രാദേശിക സമയം 12:30 സംഭവം നടന്നത്. വിവരമനുസരിച്ച് തീവ്രവാദമായോ തീവ്രവാദ സംഘടനകളുമായോ ബന്ധപ്പെട്ട് സുരക്ഷാ അധികാരികൾ കൂടുതലായി അന്വേഷിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ റിപ്പോർട്ട് ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. എന്നാൽ ഇയാൾക്ക് നേരത്തെ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഉദ്ദേശം നിലവിൽ പൂർണ്ണമായും വ്യക്തമല്ല. ഭീകരാക്രമണമെന്നാണ് പോലീസ് സൂചന നൽകുന്നത് തന്നെ. ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ, ബാഡൻ-വുർട്ടംബർഗിന്റെ മുഖ്യമന്ത്രി വിൻഫ്രഡ് ക്രെറ്റ്ഷ്മാൻ എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു. സംഭവത്തിൽ അറസ്റ്റിലായ അലക്സാണ്ടർ ബാഡൻ-വുർട്ടംബർഗിൽ നിന്നുള്ള ആളും ഇപ്പോൾ റൈൻലാൻഡ് ഫാൾസിൽ താമസിക്കുന്ന വ്യക്തിയുമാണ്. ഒരാൾ മാത്രമാണ് ആക്രമണത്തിന്റെ ഭാഗമായിട്ടുള്ളതെന്നും പോലീസ് അറിയിച്ചു. എന്നാൽ നിലവിൽ പൂർണ്ണമായും ഉദ്ദേശം വ്യക്തമല്ലാത്ത സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ടോ എന്നുള്ള കാര്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെ രണ്ടാം തവണയാണ് ജർമ്മനിയിൽ ആൾക്കൂട്ടത്തിനിടയിലേക്ക് കാറിടിച്ച് കയറ്റിയുള്ള ആക്രമണം നടക്കുന്നത്. മ്യൂണിക്കിൽ ഫെബ്രുവരി 13-നുണ്ടായ സമാന ആക്രമണത്തിൽ 37-കാരിയും 2 വയസ്സുള്ളവരുടെ കുഞ്ഞും മരിക്കുകയും 30ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബവേറിയൻ സംസ്ഥാനത്ത് ട്രേഡ് യൂണിയൻ തൊഴിലാളികളുടെ റാലിക്കിടയിലേക്കാണ് അന്ന് കാർ അഫ്ഗാൻ അഭയാർത്ഥി ഓടിച്ചു കയറ്റിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് 24-കാരൻ ഇപ്പോൾ അറസ്റ്റിലാണ്. അതേസമയം ഈ സ്ഥലത്ത് വെച്ച് തന്നെയാണ് ഒരു അഭയാർത്ഥി കത്തി ഉപയോഗിച്ച് പോലീസുകാരന്റെ ജീവനെടുത്ത സംഭവം ഉണ്ടായത്. ഈ സംഭവം നടന്നിട്ടും ഒരു വർഷം തികയുന്നില്ല. എന്തായാലും ജർമ്മനിയിൽ വാഹനം ഇടിപ്പിച്ചു നടത്തുന്ന ഭീകരാക്രമണങ്ങളും കത്തി ആക്രമണങ്ങളും ഒക്കെ തന്നെ ഒരു പരമ്പരയായി ഇപ്പോൾ തുടരുകയാണ്. യാഥാസ്ഥിതിക ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകളും അതിന്റെ ബവേറിയൻ സഹോദര പാർട്ടിയായ CSUവും മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റുകളും തമ്മിലുള്ള പ്രാഥമിക സർക്കാർ സഖ്യ ചർച്ചകൾ തിങ്കളാഴ്ചയും നടത്തി. CDUം SPDയും പൊതു തത്വങ്ങൾ ഇപ്പോൾ തേടുകയാണ്. ഏപ്രിൽ അവസാനത്തോടെ ഒരു സർക്കാർ രൂപീകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഭാവിയിലെ ചാൻസലർ CDU നേതാവ് ഫ്രെഡറിക് മെർസ് പറഞ്ഞു. അതേസമയം സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ തങ്ങളുടെ ശക്തി കേന്ദ്രമായ ഹാംബർഗിൽ പിടിച്ചു നിൽക്കാൻ SPDക്ക് കഴിഞ്ഞതും ശ്രദ്ധേയമായി.
ഓസ്ട്രിയയിൽ പ്രസിഡന്റ് അലക്സാണ്ടർ വാൻഡർ ബെല്ലന്റെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ തിങ്കളാഴ്ച മധ്യ വലതുപക്ഷ പാർട്ടികളുടെ ത്രിതല സഖ്യം സർക്കാരായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. യാഥാസ്ഥിതികൻ ഓസ്ട്രിയൻ പീപ്പിൾസ് പാർട്ടി, മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി, ലിബറൽ എന്നിവ ഉൾപ്പെടുന്നതാണ് ഓസ്ട്രിയയുടെ പുതിയ സർക്കാർ. സഖ്യത്തിലെ ഏറ്റവും ചെറിയ പങ്കാളിയായ നിയോസ് ഞായറാഴ്ച മാത്രമാണ് അന്തിമ അംഗീകാരം നൽകിയത്. അതുകൊണ്ട് തന്നെ സഖ്യത്തിന് പാർലമെന്റിൽ പ്രവർത്തനക്ഷമമായ ഭൂരിപക്ഷവും ഉണ്ടായി. ക്രിസ്ത്യൻ സ്ട്രോക്കറാണ് ചാൻസലർ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ അല്പം പുരോഗതി ഉണ്ടായതിനിടെ പാപ്പയ്ക്ക് പുതിയ ശ്വസന പ്രശ്നങ്ങൾ ഉണ്ടായതായി വത്തിക്കാൻ അറിയിച്ചു. തിങ്കളാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പുതിയ 2 ശ്വാസോച്ഛ്വാസ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നതായും അദ്ദേഹത്തെ നോൺ ഇൻവേസീവ് മെക്കാനിക്കൽ വെന്റിലേഷനിലേക്ക് തിരികെ കൊണ്ടുവന്നതായും വത്തിക്കാൻ അറിയിച്ചു. ശ്വാസകോശത്തിൽ മ്യൂക്കസ് ഗണ്യമായി അടിഞ്ഞുകൂടുന്നതും ശ്വാസനാളം തടസ്സപ്പെടുത്തുന്ന ബ്രോങ്കിയൽ സ്പാസയുമാണ് ശ്വസന പ്രശ്നങ്ങൾക്ക് കാരണമായത്. ഫെബ്രുവരി 14 മുതൽ പാപ്പ റോമിലെ ജെമെല്ലി ഹോസ്പിറ്റലിലാണ്. സന്ദർശക വിസയിൽ ജോർഡാനിലെത്തിയ മലയാളി ഇസ്രായേലിലേക്ക് കടക്കുന്നതിനിടെ ജോർദാൻ സൈന്യത്തിന്റെ വെടിയേറ്റ് മരിച്ചു. തുമ്പ സ്വദേശി തോമസ് ഗബ്രിയേൽ പെരേരയാണ് മരിച്ചത്. തലയ്ക്ക് വെടിയേറ്റാണ് മരണം. തോമസിനൊപ്പം ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിച്ച മേനംകുളം സ്വദേശി എഡിസൺ നാട്ടിലെത്തി. അദ്ദേഹത്തിന്റെ കാലിനാണ് പരിക്ക്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന മറ്റു 2 മലയാളികൾ ഇസ്രായേലിൽ ജയിലിലായെന്നാണ് വിവരം. സംഘം ഇസ്രായേലിലേക്ക് കടക്കുന്നത് തടയാൻ ജോർദാൻ സൈന്യം ശ്രമിക്കവേ അവർ പാറക്കെട്ടുകൾക്കിടയിൽ ഒളിക്കുകയും തുടർന്ന് സൈന്യം വെടിവയ്പ് നടത്തുകയുമായിരുന്നു. കാലിൽ വെടിയേറ്റ എഡിസണെ ചികിത്സയ്ക്ക് ശേഷമാണ് ജോർദാൻ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കിയത്. ഗബ്രിയേലിന്റെ മരണം സംബന്ധിച്ച് കുടുംബത്തിന് എംബസിയിൽ നിന്നുള്ള ഇമെയിൽ സന്ദേശം അയച്ചിരുന്നുവെങ്കിലും കുടുംബത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. തുടർന്ന് പരിക്കേറ്റ എഡിസൺ നാട്ടിലെത്തിയപ്പോഴാണ് ഗബ്രിയേലിന്റെ മരണവിവരം പുറത്തറിഞ്ഞത്. ഉക്രൈൻ റഷ്യ സംഘർഷം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. US president Donald Trump വെടിനിർത്തൽ സംബന്ധിച്ച തന്റെ നിലപാടിനെ വീണ്ടും വിമർശിച്ചതോടെയാണ് സെലൻസ്കി ഇക്കാര്യം അറിയിച്ചത്. ഈ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കുന്നതിന് നമ്മുടെ നയതന്ത്രം ശരിക്കും ഫലപ്രദമാക്കാൻ ശ്രമിക്കേണ്ടത് വളരെ പ്രധാനമാണ്. സമാധാനത്തിലേക്കുള്ള പാതയിൽ USന്റെ പിന്തുണ പ്രതീക്ഷിക്കുന്നതായും സെലൻസ്കി കൂട്ടിച്ചേർത്തു. അതേസമയം ഡൊണാൾഡ് ട്രംപും സെലൻസ്കിയും തമ്മിൽ വെള്ളിയാഴ്ച നടന്ന കൂടിക്കാഴ്ച അലസിപ്പിരിഞ്ഞിരുന്നു. വൈറ്റ് ഹൌസിൽ ഓവൽ ഓഫീസിൽ ലോക മാധ്യമങ്ങൾക്ക് മുന്നിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ചൂടേറിയ വാഗ്വാദങ്ങളും ആക്രോശങ്ങളുമാണ് ഉയർന്നത്. ഉക്രൈന്റെ ധാതു വിഭവങ്ങളിൽ അമേരിക്കയ്ക്ക് അവകാശം നൽകുന്ന കരാർ ഒപ്പുവയ്ക്കാൻ തയ്യാറാണെന്നാണ് പ്രസിഡന്റ് സെലൻസ്കി ഇപ്പോൾ പറയുന്നത്. US president Donald ട്രംപുമായി നടന്ന ചർച്ച നന്നായില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്നിരുന്നാലും പൊതു വിഭവ കരാറിൽ ഒപ്പുവയ്ക്കാൻ ഉക്രൈൻ തയ്യാറാണെന്നും അറിയിച്ചു. എന്നാൽ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ച പരാജയപ്പെട്ട സാഹചര്യത്തിൽ ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ UK president Starmer നേതൃത്വത്തിൽ നയതന്ത്ര നീക്കം നടക്കുകയാണ്. ഉക്രൈനുള്ള ആയുധ സഹായം ട്രംപ് അവസാനിപ്പിക്കുമെന്ന ആശങ്കകൾക്കിടയിലാണ് ബ്രിട്ടന്റെ പുതിയ നീക്കം. France, Germany, Denmark, Netherlands, Norway, Poland, Spain, Canada, Finland, Sweden, check Republic, Romania, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളാണ് ഇനി ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. നാറ്റോ സെക്രട്ടറി ജനറൽ, യൂറോപ്യൻ കമ്മീഷന്റെയും കൗൺസിലിന്റെയും പ്രസിഡന്റുമാർ എന്നിവരും ഉച്ചകോടിയിൽ എത്തിയിട്ടുണ്ട്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി അടക്കമുള്ള നേതാക്കളുമായും സെലൻസ്കി ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.